രാജീവ് ചന്ദ്രശേഖറിന്റെ സമൂഹ മാധ്യമ പേജുകൾ എല്ലാ തിങ്കളാഴ്ചയും ഇന്നത്തെ ചിന്താവിഷയം എന്ന ഒരു സെഗ്മെന്റിനുള്ളതാണ്. ആ മട്ടിലാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജുകളിൽ തിങ്കളാഴ്ച കുറിപ്പുകൾ പ്രത്യക്ഷപ്പെടുക. അദ്ദേഹം കേരളത്തിന്റെ അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന ഇന്നത്തെ ദിവസവും തിങ്കളാഴ്ചയാണ്. അതിനിന്നും മാറ്റമുണ്ടായില്ല. ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്ത വാചകം പങ്കുവച്ച് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ: വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക. ശ്രീനാരായണ ഗുരുവിന്റെ ഈ വാചകത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ: വിദ്യ, സംഘടന, പ്രയത്നം. അത് തന്നെ തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു വ്യക്തിയായിരിക്കാം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിത്വം, അതുപോലെ തന്നെ സ്വന്തം പ്രയത്നം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു. ഒരു നല്ല സമൂഹത്തിന് ഉപ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഒരു ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഏറ്റവും നല്ല ശക്തനായ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുന്ന ദീർഘവീക്ഷണമുള്ള ഒരു അധ്യക്ഷനായിരിക്കും എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ കേന്ദ്ര സർക്കാരിനെ പ്രാപ്തരാക്കിയത്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തെ പ്രാപ്തരാക്കിയത്. എന്തായാലും ഈ വാക്യമാണ് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചകളിലും പതിവുള്ള ഇന്നത്തെ ചിന്താവിഷയമായി അവതരിപ്പിച്ച കുറിപ്പിനൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രവുമുണ്ട്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വമായിരുന്നു. അതിന് പിന്നാലെ അവസാന നിമിഷവും സസ്പെൻസ് നിലനിർത്തി തന്നെയാണ് അപ്രതീക്ഷിതമായി ദേശീയ നേതൃത്വത്തിന്റെ നോമിനിയായി രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായി മാറുന്നത്. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്നത്. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖർ ആണ് എന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക നൽകി. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയാണ് സമർപ്പിച്ചത്. കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചപ്പോഴും എം ടി രമേശിനും ശോഭാ സുരേന്ദ്രനും സാധ്യതകൾ കൽപ്പിച്ചിരുന്നു. കെ സുരേന്ദ്രൻ തുടരും എന്നുമുള്ള ചർച്ചകളാണ് നിറഞ്ഞത്. യോഗത്തിന് തൊട്ടു മുൻപ് പ്രകാശ് ജാവ്ദേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗിയും നേതാക്കളെ പ്രത്യേകം കാണുന്നതിന് താൽപര്യം അറിയിച്ചു. ഓരോരുത്തരോടും രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ചുള്ള അഭിപ്രായവും അദ്ദേഹം നേതൃത്വത്തിലേക്ക് വന്നാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അതിനുശേഷമായിരുന്നു കോർ കമ്മിറ്റി യോഗത്തിലെ പ്രഖ്യാപനം വന്നത്. കേരള നേതൃത്വത്തിന് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് അപ്രതീക്ഷിതമാണ് എന്ന് തന്നെ പറയാം. സംസ്ഥാന നേതാക്കളിൽ നിന്ന് ഒരാളെ തീരുമാനിച്ചാൽ ഇവിടെയുള്ള ഗ്രൂപ്പ് തർക്കത്തിന് മാറ്റമൊന്നും ഉണ്ടാവുകയില്ല. ആ തർക്കം തുടർന്ന് തന്നെ പോകും. പുതിയ നേതാവ് വേണമെന്നും കേരളത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടും ഇവിടെ പരിഗണിച്ചിരുന്നു. രണ്ട് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവമാണ് രാജീവ് ചന്ദ്രശേഖറിനുള്ളത്. അദ്ദേഹം ആ അനുഭവത്തോടെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ ബി ജെ പി നേതാവ് എന്ന പ്രത്യേകതയും രാജീവ് ചന്ദ്രശേഖറിനുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവുമാണ്. വ്യോമസേനാ ഉദ്യോഗസ്ഥനായ എം കെ ചന്ദ്രശേഖറിന്റെയും വല്ലി ചന്ദ്രശേഖറിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അഹമ്മദാബാദിലാണ് രാജീവ് ചന്ദ്രശേഖർ ജനിച്ചത്. കർണാടകയിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള വരവ്. തൃശൂർ കൊണ്ടയൂരിലാണ് അമ്മ വീട്. ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബി പി എല്ലിലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയുടെ സഹയാത്രികനാകുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വിപുലമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ രാജ്യസഭയിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സഹമന്ത്രി, കേരള എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്നു. പതിവ് ബി ജെ പി സംഘപരിവാർ മുഖങ്ങളില്ല. അതിനെയെല്ലാം മാറ്റിവെച്ച് അന്താരാഷ്ട്ര പ്രതിച്ഛായയുള്ളവരെയാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കിയത്. അത് വികസനം തന്നെയായിരുന്നു മുഖ്യ പ്രചാരണ വിഷയം. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണിക്ക് പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാം സ്ഥാനം നിലനിർത്താനായത് എന്ന് പറയുമ്പോൾ മാത്രമേ അതിന്റെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാകൂ. പാർട്ടിക്ക് നാല് ശതമാനം വോട്ട് കൂടുതൽ കിട്ടാനും തൃശൂരിൽ വിജയിക്കാനും ആലപ്പുഴ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ പതിനൊന്ന് ശതമാനം വോട്ട് കൂടുതൽ നേടാനും സാധിച്ചു. രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച തിരുവനന്തപുരത്ത് അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. ഇടതുമുന്നണി വിജ്ഞാന വികസന സങ്കല്പങ്ങളിലേക്കും വ്യവസായ കുതിപ്പിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. യു ഡി എഫിൽ ശശി തരൂരിനെ പോലെ ന്യൂജൻ നേതാക്കളെ മുന്നിൽ നിർത്തണമെന്ന വാദം ശക്തമാവുകയാണ്. ഈ ഒരു സാഹചര്യം പരിഗണിച്ചാണ് പുതിയ രാഷ്ട്രീയ സമീപനവും ഒപ്പം ഹൈടെക് പ്രതിച്ഛായയുമുള്ള രാജീവ് ചന്ദ്രശേഖറിനെ ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വച്ചിരിക്കുന്നത്. News desk Karma News.